മാത്രം കാണുന്ന പരിശുദ്ധ ആ വിശുദ്ധ ഖുർആൻ പരസ്യമായി സൽമാൻ മോമിക എന്ന ലോകത്തെ മുസ്ലിം സമൂഹം മുഴുവനും വെറുക്കുന്ന ആ പ്രവൃത്തിയെ ലോക മുസ്ലിമീങ്ങൾ അപലപിച്ച, വളരെ സങ്കടത്തോടു കൂടി മാത്രം ആ ആ കുപ്രസിദ്ധ പ്രവർത്തനം കാഴ്ചവെച്ച ഈ വ്യക്തി മരിച്ച നിലയിൽ ഒരുപാട് തവണ പരിശുദ്ധമായ ഖുർആൻ പരസ്യമായി കത്തിച്ചുകൊണ്ട് കുപ്രസിദ്ധി നേടിയ ഇറാഖി അഭയാർത്ഥിയായ സൽമാൻ മോമിക, അദ്ദേഹത്തിന് മുപ്പത്തേഴ് വയസ്സാണ്.
കാണുന്ന പരിശുദ്ധ ഖുർആൻ, ആ വിശുദ്ധ ഖുർആൻ പരസ്യമായി കത്തിച്ച സൽമാൻ മോമിക എന്ന ലോകത്തെ മുസ്ലിം സമൂഹം മുഴുവനും വെറുക്കുന്ന ആ പ്രവൃത്തിയെ ലോക മുസ്ലിമീങ്ങൾ അപലപിച്ച, വളരെ സങ്കടത്തോടുകൂടി മാത്രം നോക്കിക്കണ്ട ആ കുപ്രസിദ്ധ പ്രവർത്തനം കാഴ്ചവെച്ച ഈ വ്യക്തി മരിച്ച നിലയിൽ കണ്ടെത്തി. ഒരുപാട് തവണ പരിശുദ്ധമായ ഖുർആൻ പരസ്യമായി കത്തിച്ചുകൊണ്ട് കുപ്രസിദ്ധി നേടിയ ഇറാഖി അഭയാർത്ഥിയായ സൽമാൻ മോമിക, അദ്ദേഹത്തിന് മുപ്പത്തേഴ് വയസ്സാണ്. അദ്ദേഹത്തെയാണ് നോർവേയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
അദ്ദേഹത്തെയാണ് നോർവേയിൽ മരിച്ച നിലയിൽ റേഡിയോ ജനീവയാണ് ഇദ്ദേഹത്തിന്റെ മരണം റിപ്പോർട്ട്.
റേഡിയോ ജനീവയാണ് ഇദ്ദേഹത്തിന്റെ മരണം റിപ്പോർട്ട് ചെയ്തത്. ലോകത്തെ പ്രമുഖനായ ഇസ്ലാം വിമർശകനും അതുപോലെ ഇറാഖി അഭയാർത്ഥിയുമായ സൽവാൻ സബ അദ്ദേഹത്തിന്റെ മൃതശരീരം നോർവേയിലാണ് കണ്ടെത്തിയത്.
ലോകത്തെ പ്രമുഖനായ ഇസ്ലാം വിമർശകനും അതുപോലെ ഇറാഖി അഭയാർത്ഥിയുമായ സൽമാൻ അദ്ദേഹത്തിന്റെ മൃതശരീരം നോർവേയിലാണ്.
സ്വീഡനിൽ വെച്ച് പരിശുദ്ധ ഖുർആൻ കത്തിക്കുന്ന സമരം പരസ്യമായി ചെയ്തുകൊണ്ട് ലോക ജനശ്രദ്ധ നേടിയെടുത്ത വ്യക്തിയായിരുന്നു ഈ സൽവാൻ മോമിക എന്ന് പറയുന്ന വ്യക്തി.
സ്വീഡനിൽ വെച്ച് പരിശുദ്ധ ഖുർആൻ കത്തിക്കുന്ന പരസ്യമായി ചെയ്തുകൊണ്ട് ലോക ജനശ്രദ്ധ നേടിയെടുത്ത വ്യക്തിയായിരുന്നു ഈ സൽവാൻ മോമിക എന്ന് പറയുന്നത്.
നോർവീജിയൻ അധികൃതരുടെ സംരക്ഷണത്തിന് വേണ്ടി അദ്ദേഹം സ്വീഡനിൽ നിന്ന് നോർവേയിലേക്ക് കുടിയേറിയതാണ്.
നോർവീജിയൻ അധികൃതരുടെ സംരക്ഷണത്തിന് വേണ്ടി അദ്ദേഹം സ്വീഡനിൽ നിന്ന് നോർവേയിലേക്ക് അന്താരാഷ്ട്ര നിയമപ്രകാരം അഭയാർത്ഥിയായിട്ട് അദ്ദേഹം നോർവേ.
അന്താരാഷ്ട്ര നിയമപ്രകാരം അഭയാർത്ഥിയായിട്ട് അദ്ദേഹം നോർവേയിലെത്തിയതാണ്. പക്ഷേ നോർവേയിലെത്തിയിട്ടും അദ്ദേഹം പറഞ്ഞത് ഇസ്ലാമിനെതിരെയും മുസ്ലിം സമൂഹത്തിനെതിരെയും ഖുർആനെതിരെയുമുള്ള തന്റെ പോരാട്ടം ഞാൻ തുടരുമെന്നും പരിശുദ്ധ ഖുർആനെതിരെ ഇനിയും പോരാട്ടം നടത്തുമെന്നൊക്കെയാണ് അദ്ദേഹം വീമ്പിളക്കിയത്.
പക്ഷേ നോർവേയിലെത്തിയിട്ടും അദ്ദേഹം ഇസ്ലാം മുസ്ലിം സമൂഹത്തിനെതിരെയും ഖുർആനെതിരെയുമുള്ള തന്റെ പോരാട്ടം ഞാൻ തുടരുമെന്നും പരിശുദ്ധ ഖുർആനെതിരെ ഇനിയും പോരാട്ടം നടത്തുമെന്നൊക്കെയാണ് അദ്ദേഹം വീമ്പിളക്കി.
ലോകത്ത് ഒരു മതഗ്രന്ഥങ്ങളെയും കത്തിക്കാനോ അവഹേളിക്കാനോ അവമതിക്കാനോ പരിശുദ്ധ ഇസ്ലാം ആർക്കും അനുവാദം നൽകുന്നില്ല.
ലോകത്ത് ഒരു മതഗ്രന്ഥങ്ങളെയും കത്തിക്കാനോ അവഹേളിക്കാനോ അവമതിക്കാനോ പരിശുദ്ധ ഇസ്ലാം ആർക്കും അനുവാദം നൽകുന്നില്ല.
അത് പരിശുദ്ധ ഖുർആൻ എന്ന് മാത്രമല്ല, ലോകത്ത് ഏത് മതക്കാരാണെങ്കിലും അവർ ആദരിക്കപ്പെടുന്ന ഗ്രന്ഥങ്ങളെ, അവരുടെ ആരാധനാലയങ്ങളെ അതൊക്കെ അതൊക്കെ സംരക്ഷിക്കണമെന്നും അതൊക്കെ റെസ്പെക്റ്റ് ചെയ്യപ്പെടേണ്ട വസ്തുവാണ് എന്നാണ് പരിശുദ്ധ ഇസ്ലാം നമ്മളോടൊക്കെ ഉണർത്തുന്നത്.
അത് പരിശുദ്ധ ഖുർആൻ എന്ന് മാത്രമല്ല, ലോകത്ത് ഏത് മതക്കാരാണെങ്കിലും അവർ ആദരിക്കപ്പെടുന്ന ഗ്രന്ഥങ്ങളെ, അവരുടെ ആരാധനാലയങ്ങളെ അതൊക്കെ അതൊക്കെ സംരക്ഷിക്കണമെന്നും അതൊക്കെ റെസ്പെക്ട് ചെയ്യപ്പെടേണ്ട വസ്തുവാണ് എന്നാണ് പരിശുദ്ധ ഇസ്ലാം നമ്മളോടൊക്കെ ഉണർത്തുന്നത്.
ലോകത്തെപ്പോഴും സമാധാനവും നന്മയും മാത്രം ആഗ്രഹിക്കുന്ന മതം.
ലോകത്തെപ്പോഴും സമാധാനവും നന്മയും മാത്രം ആഗ്രഹിക്കുന്ന മതം.
ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅ്ബുദു മാ തഅബുദൂൻ വലാ അൻതും ആബിദൂന മാ അഅ്ബുദു വലാ അന ആബിദും മാ അബദ്തും വലാ അൻതും ആബിദൂന മാ അഅ്ബുദ് ലക്കും ദീനുക്കും വലിയ ദീൻ.
ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅ്ബുദു മാ തഅബുദൂൻ വലാ അൻതും ആബിദൂന മാ അഅ്ബുദു വലാ അന ആബിദും മാ അബദ്തും വലാ അൻതും ആബിദൂന മാ ലക്കും ദീനുക്കും വലിയ ദീൻ.
ഇതാണ് പരിശുദ്ധ ഇസ്ലാമിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മോട്ടോ എന്ന് പറയുന്നത്.
ഇതാണ് പരിശുദ്ധ ഇസ്ലാമിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മോട്ടോ.
ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾക്ക് നിങ്ങളുടെ മതം, ഞങ്ങൾക്ക് ഞങ്ങളുടെ മതം.
ലക്കും ദീനുക്കും വലിയ ദീൻ. നിങ്ങൾക്ക് നിങ്ങളുടെ മതം, ഞങ്ങൾക്ക് ഞങ്ങളുടെ മതം.
മറ്റൊരു മതക്കാരൻ്റെ ആരാധനാലയങ്ങളെയോ അതല്ലെങ്കിൽ അവർ വളരെ പവിത്രതയോടെ കൊണ്ടു നടക്കുന്ന അവരുടെ ആരാധ്യ വസ്തുക്കളെയോ അതുപോലെ അവൾ വളരെ മഹത്വത്തോടു കൂടി മാത്രം മനസ്സിലാക്കുന്ന അവരുടെ വേദഗ്രന്ഥങ്ങളെയൊക്കെ അപമാനിക്കുകയും അവഹേളിക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് വളരെ മോശം സ്വഭാവവും ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റാത്ത സംഗതിയുമാണ്.
മറ്റൊരു മതക്കാരന്റെ ആരാധനാലയങ്ങളെയോ അതല്ലെങ്കിൽ അവർ വളരെ പവിത്രതയോടെ കൊണ്ടു നടക്കുന്ന അവരുടെ ആരാധ്യ വസ്തുക്കളെയോ അതുപോലെ അവൾ വളരെ മഹത്വത്തോടു കൂടി മാത്രം മനസ്സിലാക്കുന്ന അവരുടെ വേദഗ്രന്ഥങ്ങളെയൊക്കെ അപമാനിക്കുകയും അവഹേളിക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് വളരെ മോശം സ്വഭാവവും ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റാത്ത സംഗതിയുമാണ്.
ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്ന ആളുകളൊക്കെ ഒരൽപ്പം കൂടി ആലോചിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യണമെന്നാണ് ഈ സമയത്ത് ഉണർത്താനുള്ളത്.
ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്ന ആളുകളൊക്കെ ഒരല്പം കൂടി ആലോചിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യണമെന്നാണ് ഈ സമയത്ത് ഉണർത്തുന്നത്.
പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീന പള്ളിയിൽ ക്രൈസ്തവരായ ആളുകൾക്ക് വേണ്ടി ഇബാദത്ത് ചെയ്യാൻ വേണ്ടി തുറന്നുകൊടുത്ത, സൗകര്യം ചെയ്തു കൊടുത്ത വളരെ മഹത്തായ ഒരു ഹദീസ് ഇമാമിങ്ങൾ ഉദ്ധരിക്കുന്നുണ്ട്.
പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീന പള്ളിയിൽ ക്രൈസ്തവരായ ആളുകൾക്ക് വേണ്ടി ഇബാദത്ത് ചെയ്യാൻ വേണ്ടി തുറന്നുകൊടുത്ത, സൗകര്യം ചെയ്തു കൊടുത്ത വളരെ മഹത്തായ ഒരു ഹദീസ് ഇമാമിങ്ങൾ ഉദ്ധരിച്ചു.
ലോകത്തെല്ലാ മതക്കാരോടും പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സന്തത സഹചാരിയായി ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ ഒരു ജൂത ബാലനുണ്ടായിരുന്നു.
ലോകത്തെല്ലാ മതക്കാരോടും പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സന്തത സഹായി ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ ഒരു ജൂത ബാലൻ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറ്റു മതക്കാർ അത്രമേൽ റെസ്പെക്ട് ചെയ്തതുകൊണ്ടാണ്, അത്രമേൽ ബഹുമാനിച്ച ചരിത്രമാണ് പരിശുദ്ധ ഇസ്ലാമിനുള്ളത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറ്റു മതക്കാർ അത്രമേൽ റെസ്പെക്ട് ചെയ്തതുകൊണ്ടാണ്, അത്രമേൽ ബഹുമാനിച്ച ചരിത്രമാണ് പരിശുദ്ധ ഇസ്ലാം.
ആയിഷ ബീവി റളിയല്ലാഹു
ആയിഷ ബീവി അൻഹ ഒരു സ്പെഷ്യൽ ഭക്ഷണവുമായി പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അടുത്തേക്ക് വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ കാര്യം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ആയിഷ, ഇതിൽ നിന്നൊരു പങ്ക് അയൽവാസിക്ക് കൊണ്ടുപോയി കൊടുക്കണം, ഇതിൽ നിന്നൊരു ഭാഗം നിങ്ങൾ അയൽവാസിക്ക് കൊടുക്കണമെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയും ആയിഷ ബീവി ആ സ്പെഷ്യൽ ഭക്ഷണത്തിൽ നിന്നൊരു പങ്ക് അയൽവാസിക്ക് കൊടുക്കുകയും ചെയ്ത ചരിത്രമാണ് പരിശുദ്ധ ഇസ്ലാമിൻ്റെത്. ആ ഇസ്ലാമിന്റെ സമാധാനമായിട്ടുള്ള ഓരോ വാക്കുകളും വാക്യങ്ങളും തെറ്റിദ്ധരിക്കുന്നത് കൊണ്ടാണ് ഇത്തരക്കാരായ ആളുകൾ ലോകത്ത് ഉദയം ചെയ്യുന്നത്. മുൻപ് ഡെൻമാർക്കിൽ പരിശുദ്ധ ഇസ്ലാമിനെ വളരെയധികം മോശമായി ആഘോഷിക്കുകയും ഇസ്ലാമിനെതിരെ തെറി അഭിഷേകങ്ങൾ ചെയ്യുകയും ചെയ്ത ഒരു വ്യക്തി ഇസ്ലാമിലേക്ക് വന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇസ്ലാമിനെതിരെ പഠിക്കുകയും ഇസ്ലാം എന്താണെന്ന് മനസ്സിലാക്കാതെ ഇസ്ലാം തീവ്രവാദമാണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് ഇസ്ലാമിനെയും പരിശുദ്ധ ഖുർആനെയും പഠിക്കുന്ന ആളുകൾ ഒരുപാട് ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വന്ന കാഴ്ചയാണ് നമ്മൾക്ക് കാണാനുള്ളത്. പരിശുദ്ധ റമദാനിൽ അള്ളാഹു പരിശുദ്ധ ദീനിനെ കൂടുതൽ മനസ്സിലാക്കാൻ നമുക്കും മറ്റുള്ളവർക്കും അള്ളാഹു തൗഫീഖ് തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.